നമ്മുടെ മലയാള സിനിമയെ ഒന്നടങ്ക് പിടിച്ചു കുലുക്കിക്കൊണ്ടിരിക്കുന്ന വലിയൊരു സംഭവമാണ് Hemacommitty റിപ്പോർട്ട് പുറത്തു വന്നതോടുകൂടി നമുക്ക് കാണാൻ സാധിക്കുന്നത്. മലയാള സിനിമയിലെ വമ്പന്മാരൊക്കെ ഇപ്പോൾ മുഖം മൂടി അഴിഞ്ഞു വീണുകൊണ്ടിരിക്കുകയാണ്. നമുക്കൊക്കെ അറിയാം, നടൻ Siddik, ജയസൂര്യ, ഇടവേള ബാബു, ഒരുപാട് ആളുകളുടെ മുഖം മൂടിയാണ് ഇപ്പോൾ വീണുടഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് ആരോപണങ്ങൾ പീഡനത്തിന് ഇരയായവർ ഇപ്പോൾ ആരോപിച്ചു കൊണ്ടിരിക്കുകയാണ്. നടൻ ബാബുരാജ്, അദ്ദേഹം ആദ്യഘട്ടത്തിൽ വലിയ വില്ലൻ വേഷങ്ങൾ അഭിനയിച്ചിരുന്നെങ്കിൽ നർമ്മമായ വേഷങ്ങളിലൂടെ അദ്ദേഹം ഏറെ ശ്രദ്ധിക്കപ്പെട്ട വ്യക്തിയാണ്. അദ്ദേഹത്തെക്കുറിച്ച് ഇപ്പോൾ ഒരു ജൂനിയർ ആർട്ടിസ്റ്റ് വലിയ ആരോപണം ഉന്നയിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി അവസരങ്ങൾ നൽകാമെന്ന് പറഞ്ഞ് ബലാത്സംഗം ചെയ്തുവെന്നാണ് ഇപ്പോൾ ഒരു യുവ നടി, ഒരു യുവ ജൂനിയർ ആർട്ടിസ്റ്റ് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും മലയാള സിനിമയെ വലിയ രീതിയിൽ കോളിളക്കം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കമ്മിറ്റിയാണ് Hemacommitty റിപ്പോർട്ട് വരുന്നതോടുകൂടി ഇപ്പോൾ വലിയ വലിയ താരങ്ങളുടെ മുഖം മൂടി അഴിഞ്ഞു വീണുകൊണ്ടിരിക്കുകയാണ്.